ഹലോ, അപ്പം ഇന്ന് രാവിലെ കുറച്ച് കാറ്റൊക്കെ കൊള്ളാമെന്ന് കരുതി ഇന്ന് ടെറസിൽ പോയതാണ്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ ഫുഡ് കഴിക്കാൻ ദോശയും സാമ്പാറായിരുന്നു. അങ്ങനെ ഞാൻ ദോശയും സാമ്പാറൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വേറെ എന്തൊക്കെയോ സൗണ്ട്. അന്ന് കഴിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു സൗണ്ട്, കാറ്റാണോ കൊടുങ്കാറ്റാണോ എന്നറിഞ്ഞൂടാ, അമ്മാതിരി സൗണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ അടുത്ത ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം മമ്മി കുറച്ച് പപ്പായൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ് ഒരു ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കായിരുന്നു. അപ്പോൾ മമ്മി കഴിച്ചില്ല, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് വൈകിട്ടൊന്ന് തട്ടിയായിരുന്നു. അങ്ങനെ ബിരിയാണിയുടെ ഏതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയെന്ന്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ കഴുകണ്ടേ നമ്മളെ ഡ്യൂട്ടിയാണല്ലോ. പിന്നെ കുറച്ച് നേരം ഒന്ന് കാറ്റൊക്കെ പിന്നെയും കൊള്ളാമെന്ന് കരുതി അങ്ങ് നിന്നതായിരുന്നു. അപ്പോഴത്തേക്കും എന്താ വന്നു മഴ. അങ്ങനെ പിന്നെ ഉള്ളിൽ കയറി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ.